Hello guys, welcome to my YouTube channel SJB Talks. It's me Sahva. ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എനിക്ക് അറിയാവുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. പക്ഷെ ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പോൾ വലിയ ഐഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. യൂട്യൂബ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അങ്ങനെയുള്ളതൊന്നും വലിയ ഐഡിയ ഇല്ല. എന്നാലും അങ്ങനെ തുടങ്ങി വെക്കുകയാണ്. അപ്പോൾ എൻ്റെ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ഒരു ചാനൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചത്. എന്തായാലും ഫസ്റ്റ് എൻ്റെ കുറച്ച് ചെടികളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം വെച്ചിട്ട് നിങ്ങളുടെ മുന്നിലേക്കൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഫസ്റ്റ് വീഡിയോ ഞാൻ ചെയ്യുന്നത്.
ഇത് നമ്മൾ ചെടിയൊക്കെ വെച്ച് ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷമുള്ളൊരു വ്യൂ ആണ് ഇത്. നമ്മൾ ആദ്യം ചെടി വെച്ച് പിടിപ്പിക്കുന്ന സമയത്ത് തന്നെ കൊണ്ടുപോയിട്ട് നല്ല വെയിലുള്ളൊരു ഏരിയയിൽ ചെടി വെച്ച് പിടിപ്പിക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പോവുകയുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ ചെടി നടണം. ഒരു നല്ലൊരു ഏരിയയിൽ ചെടി വെക്കാമെന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടെങ്കിൽ ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് അവരെ വേര് വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. വേര് വന്നതിന് ശേഷം പുതിയ ഇലകൾ വന്ന് തുടങ്ങിയതിന് ശേഷം മാത്രം മണ്ണിൽ കൊണ്ടുപോയിട്ട് ചെടി വെക്കുക. ഒരുപാട് എന്താ നമ്മളിപ്പം കുറേ യൂട്യൂബേഴ്സ് ചെയ്യുന്നൊക്കെ കണ്ടിട്ടുണ്ട്, കുറേ വളമിട്ടിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഞാനൊന്നും ഒരു വളവും യൂസ് ചെയ്യാതാണ് ഈ ചെടിയൊക്കെ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്. കുറച്ച് നമ്മളുടെ ഈ ഓട് ഉണ്ടല്ലോ, ഓടിൻ്റെ കഷ്ണങ്ങൾ പൊട്ടിച്ചിടും. പിന്നെ അധിക ചട്ടിക്കും ഞാൻ ഓട്ട ആക്കാതെയാണ്. പ്ലാസ്റ്റിക് ചട്ടി ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ ഒരു ഹോൾ ഉണ്ടാവുമല്ലോ, അത് നമ്മൾ ഓട്ടയാക്കി കൊടുത്താൽ മാത്രമാണ് അതിൽ നിന്ന് വെള്ളം പോവുള്ളൂ. പക്ഷെ മിക്ക ചട്ടികളും ഞാൻ അങ്ങനെ ഹോളിട്ട് കൊടുക്കാതെ അങ്ങനെ വെക്കുക ചെയ്യുക. അപ്പം നമുക്കൊരു 5-6 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി മഴക്കാലത്താണെന്നുണ്ടെങ്കിൽ. നല്ല ചൂടുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിക്കുക. അപ്പം അങ്ങനെ എപ്പോഴും വെള്ളം അതിൽ നിൽക്കുന്നൊരു കണ്ടീഷനുള്ള അവസ്ഥയിൽ മാത്രം ചട്ടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി നമ്മൾ ഉണ്ടാക്കുന്നതാണെങ്കിലും ഹോൾസ് ഇടാതെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഹോൾസ് ഇട്ടതിന് ശേഷം അതിൻ്റെ അടിയിൽ എന്തെങ്കിലും ആ ഒരു മഴക്കാലത്ത് മാത്രം ഹോള് റിമൂവ് ചെയ്തിട്ട് ആ ഒരു ഹോളുള്ള അവസ്ഥയിലാക്കിയിട്ട് നല്ല ചൂടുള്ള സമയത്തൊക്കെ ആ ഹോൾ അടച്ച് വെക്കാനുള്ളൊരു സിസ്റ്റത്തിലേക്ക് ആക്കിയിട്ട് ചട്ടി ഉണ്ടാക്കുന്ന സമയത്തൊക്കെ അങ്ങനെ ചെയ്യുക. ഇതൊക്കെ ഞാൻ വലിയ ഓട് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഈ ചട്ടിയൊക്കെ. ഇത് കളർ മാറി അല്ലെങ്കിൽ മാസം മാറി എന്നൊക്കെ പറയുന്ന ഒരു ചെടികളാണ്. പിന്നെ കുറച്ച് കഞ്ഞിക്കൂർക്ക അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ കുറച്ച് മുളക് അങ്ങനത്തെ ഒരു ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ട്. മുളക്, കറിവേപ്പ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ ഈ ഒരു ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. അവിടെ ചെടികളൊന്നും വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല. അപ്പം അത് കാരണം നമ്മൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടേക്ക് മാറ്റിയിട്ട് പിന്നെ എല്ലാ ടൈമിലും നമ്മൾ ഒരു സ്ഥലത്ത് തന്നെ ഒരു ചെടീനെ വെക്കാതിരിക്കുക. കാരണം അവിടെയുള്ള ന്യൂട്രിയൻസൊക്കെ അവർ വലിച്ചെടുത്തിട്ട് പിന്നെ അവർക്ക് ഗ്രോത്തിനുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഓരോ ടൈമിലിങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഒരു ചെടീനെ വെച്ചിരിക്കാതെ അതിൻ്റെ ഒരു വളർച്ചയൊക്കെ ഒന്ന് മുരടിച്ചെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മളതിനെ മാറ്റി സ്ഥലം മാറ്റി സ്ഥലം മാറ്റിയിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് വേറൊരു ചെടീനെ അവിടെ വെച്ച് കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ആ മണ്ണിൽ നിന്ന് അവരെടുക്കും. അപ്പോൾ അങ്ങനെ മാറ്റി മാറ്റിയിട്ട് എപ്പോഴും ചെടികളാണെങ്കിലും വേറെ എന്തെങ്കിലും മരങ്ങളാണെങ്കിലൊക്കെ നട്ടുപിടിപ്പിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യുക. ഇത് മോൺസ്റ്റേറ എന്ന് പറഞ്ഞ ആ ഒരു വെറൈറ്റി നമ്മളെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓട് വെച്ചിട്ട് ചെയ്തെടുത്താണ് ഈ ചട്ടികളൊക്കെ. എന്നിട്ട് പെയിൻ്റ് അടിച്ചാണ് ഇത് നമ്മൾ ആദ്യം മുകളിലാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് അതുപോലെ മണി പ്ലാന്റിൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. നമ്മൾ കഴുങ്ങിൻ്റെ മുകളിൽ അങ്ങനെ പടർന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അതൊക്കെ ഇപ്പം നമ്മൾ ഒഴിവാക്കി. ഇത് മോൺസ്റ്റേറൻ്റെ ഒരു വെറൈറ്റിയാണ് നമ്മൾ ആ കണ്ടത്. അത് വള്ളി പോലെ പോകുന്നൊരു ഇതാണ്. നമ്മളിപ്പോൾ ഈ ഇതിൽ കണ്ടിട്ടുള്ളത് അങ്ങനെ ഒരു തൈ പോലെ നിൽക്കുന്നതാണ്. പിന്നെ ഈ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് നമ്മൾ ഒരു കുറച്ച് സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ അവരെ നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. തീരെ സൂര്യപ്രകാശം ഇല്ലാത്ത സ്ഥലത്ത് വെച്ചാൽ ഉണങ്ങി പോവുകയുള്ളൂ. ഉണങ്ങല്ല, ചീഞ്ഞു പോവും. നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്ന സമയത്ത് അതിൻ്റെ അടിഭാഗമൊക്കെ ചീഞ്ഞിട്ട് അങ്ങനെ പോവും. ഇത് അതുപോലെ നമ്മൾ ഉള്ളിൽ സെറ്റ് ചെയ്തെടുത്താണ് ഈ ഒരു സെക്ഷൻ. ബാംബൂ പ്ലാന്റിൻ്റെയും മണി പ്ലാന്റിൻ്റെയും വെറൈറ്റീസ് തന്നെയാണ് ഇവിടെയും വെച്ചിട്ടുള്ളത്. ഇത് നമ്മൾ സിമെൻറ്റ് കലക്കിയിട്ട് അതിലൊരു തുണി മുക്കിയിട്ട് ചെയ്തെടുത്താണ് ആ ഒരു ചട്ടി. പിന്നെ ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു ഏരിയയിൽ കാണിച്ച പിക്ചറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബോഗൺവില്ലയുടെ ചെടികളൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി വരുന്നുള്ളൂ. ഇതിപ്പം മഴയൊക്കെ ആവാറായപ്പോഴേക്കും അവർ പൂവിടാൻ തുടങ്ങി. ഇതിൽ 3 കളറാണ് ഈ ഒരു ബോഗൺവില്ലയിൽ വരുന്നത്. ആ ഒരു ചെടിയിൽ തന്നെ 3 കളറായിട്ട് വിരിയുന്ന സമയത്തൊരു പൂവായിട്ട് വരും. പിന്നെ കുറച്ച് കാലം വേറൊരു കളറിൽ, പിന്നെ വാടി പോകുന്ന സമയത്ത് വേറൊരു കളറിൽ, അങ്ങനെ 3 കളറിലാണ് ആ ഒരു പൂവ് വരുന്നത്. ഇത് തെച്ചിയുടെ ഒരു 2-3 കളേഴ്സാണത്.
ഈ ഒരു ചെടി നമ്മൾ നേരത്തെ ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഒന്ന് വളർച്ച മുരടിച്ചെന്ന് തോന്നിയപ്പോൾ ഞാൻ അതിനൊന്ന് എടുത്ത് താഴേക്ക് വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തെടുത്താണ്. നേരത്തെ നമ്മൾ കണ്ട ഓടിൻ്റെ ചട്ടികളൊക്കെ നമ്മൾ താഴേക്ക് വെച്ചിട്ട് നല്ല ചൂട് കൂടിയ സമയത്ത് നമുക്ക് വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഉമ്മ ചെയ്ത പണിയാണിത്. ആൾ തന്നെ ഓരോ ചട്ടികളങ്ങനെ താഴേക്ക് ഇറക്കി, ഓരോ ദിവസം ഓരോ ചട്ടികൾ ഇറക്കി അങ്ങനെ സെറ്റ് ചെയ്തെടുത്താണ്. പിന്നെ ഇത് നേരത്തെ നമ്മൾ കണ്ടു, ആ ചെടികളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് താഴെ പിടിപ്പിച്ചാണ്. ഈ ഒരു ഏരിയയിൽ നമ്മൾ നേരത്തെ മാസം മാറി അങ്ങനത്തെ ഐറ്റംസാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് വേറെ ചെടികളൊക്കെ ഒന്ന് വെച്ചു. പിന്നെ മുകളിലുണ്ടായിരുന്ന ഓടിൻ്റെ ചട്ടികളൊക്കെ ഒന്ന് താഴേക്ക് ഇറക്കി സെറ്റ് ചെയ്തു. അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ. അങ്ങനെ ചെടികൾ നടുന്ന സമയത്ത് എപ്പോഴും ഒരു സ്ഥലത്ത് തന്നെ അവരെ വെക്കാതെ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുക. കുറച്ചൊന്ന് സെറ്റായി പിന്നെ അവരൊന്ന് അവിടെ സെറ്റായി കഴിഞ്ഞാൽ ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ അത് ചട്ടിയിലെ മണ്ണൊന്ന് ഇളക്കി ഒന്ന് വീണ്ടും അതിൽ തന്നെ ഒന്ന് വെച്ച് പിടിപ്പിച്ചെടുക്കുക. എല്ലാം മണ്ണിലാണെന്നുണ്ടെങ്കിൽ നശിച്ചു പോകാത്ത രീതിയിൽ അവരൊന്ന് ഇളക്കി മറിച്ചിട്ട് മാറ്റിയെടുക്കുക.
തുടർന്ന് ഉള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ട് എൻ്റെ കണ്ടൻറ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തുടർന്നുള്ള ഇതിൽ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും thank you.